ഇവിടെ ഒരു ചെറിയ കൊട്ടേഷൻ ഉണ്ട് എന്ത് ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ട് വരാ അതിന് അഞ്ഞൂറ് കൊടുത്ത കൊടുത്തില്ല അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നത് എന്തൊരു തൊട്ട് തൊട്ട് കണ്ട നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കയറുന്നത് തന്നെ ഇവിടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം അല്ലേ അല്ലേ അല്ലെങ്കി പറ ആർക്ക് മിക്കാ ഉം അഞ്ഞു ആ അഞ്ഞൂറാ ഇരിക്കട്ടെ ഇത്രയും പറഞ്ഞതല്ലേ എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് അത് എന്നാണ് പറയാം അവൻ്റെയിൽ ഇല്ല അഞ്ഞിത്തലാ

So he is going to give her rupees 500 ടുത്ത് കാശരാത്തുണ്ടല്ലേ ഓ സുശീലേട്ടാ നിടാ എൻ്റെ അഞ്ഞൂറ് രൂപ നിന്റെ അഞ്ഞൂറ് രൂപ എടാ മണകൊണാഞ്ചാ ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ എച്ച് സായ്പമാരൊന്നും അനങ്ങൂ അല്ലാതെ നിനക്ക് അഞ്ഞൂറ് രൂപ തരാൻ എനിക്കെന്ത് തലയ്ക്ക് ഓളോ കൊടുത്തിട്ട് പോടാ വെരി ഗുഡ് മാർവൽസ് ഫാൻറ്റാസ്റ്റിക് ബ്യൂട്ടിഫുൾ ഓ കൺഗ്രാജുലേറ്റാ എന്നാൽ മൂന്ന് വായിച്ചത് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്ടാ മോതിലാളി മൂന്നേ ഞങ്ങളൊരു ഫോട്ടോ എടുത്തതാ ഫോട്ടോ എടുക്കാം അല്ല നിങ്ങോട്ട് എടുക്കാം വിജയ ഫോണിൽ എത്തിയ അന്ന് എടുക്കുന്ന പെട്ടെന്ന് ചേക്കാം ആ റെഡി ചിരിക്കണേ മൂവായിരത്തി അഞ്ഞൂറ് ടിപ്പ് ഒരുപാട് കിട്ടി നാലായിരത്തിന് വേണ്ടി ഒരുപാട് വടക്കെട്ടല്ലേ കുറയ്ക്കണ്ട പിന്നെ ടിപ്പ് അത് ഇയാളുടെ പെർഫോമൻസിന്റെ ഗുണം കാരണം ഓ അതൊക്കെ ഇതിന്റെ ഭാഗമാണോ പിടിച്ചെ രണ്ടു മതി വെക്കട മൈ ബ്രോസ് ചേട്ടന്മാരാ ഇവരോ ഈ ുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്ന് പറയുന്നത് പറഞ്ഞു പറഞ്ഞു വിടാനാ ചതിക്കല്ലേ രൂപ അഞ്ഞൂറ് കൊടുത്തിട്ട് കൊണ്ടുവന്ന തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ എനിക്ക് കൂട്ടിനു എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ലേ മര്യാദക്ക് ആശുപത്രി മിണ്ടരുത്

ഡയാര്യം ഉണ്ടെങ്കിൽ കൂടവാ ഇല്ലെങ്കിൽ എനിക്ക് തനിച്ച് പോകേണ്ടി വരും എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും അത് ഒരു മിനിറ്റ് അതെ നിങ്ങൾ പോയിക്കോ ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളാം ഓ അങ്ങനെ ആയിക്കോട്ടെ സന്തോഷമായല്ലോ എൻ്റെ അഞ്ഞൂറും പോയി പോകാം 오히려 파뭉이가 나타 버려 음 오케이 굿 ചക്കാട്ടമ്മ ആ ക്യൂരിയന്റെ ആൾക്കാർ തല്ലി ചതച്ചതാട്ടമ്മേ ഭഗവതി നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി ആ കുര്യച്ഛനെ വെറുതെ വിടരുത് എന്നാ കാര്യത്തിനാ ഇവന് ഇവന് തോന്നിയാസത്തിന് പോയി കൊണ്ടതല്ലേ അവളുടെ വാക്കും കേട്ടിച്ച് നമ്മളെ പറഞ്ഞു വിട്ടപ്പോ വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വരാൻ ഇരിക്കില്ലേ ആൾക്കാരും നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യ ഇന്ന് രാത്രി കുര്യച്ഛനും ഞങ്ങൾ തല്ലിയിരിക്കും ഗോവനെ ആളത് അവർ ഇന്നറിയും പോയാ ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം കണ്ണി ചൊരയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അത് നിനക്ക് വേണ്ടി ജീവിക്കണോന്ന് എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇന്ന് എന്നെ കയ്യിൽ കാശ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം അതിനു വേണ്ടിയല്ല അവളോട് മോശമായിട്ട് പിരിപറിയത് എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു നിങ്ങൾക്ക് വേണ്ടത് ഒരനിയെന്നെ അല്ല കൈ നീട്ടുമ്പോൾ കാശ് തരാനും അല്ലാത്തപ്പോൾ കട്ടുകൊണ്ട് പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോൾ ഭക്ഷണം തരാനും ഒരാൾ കൂടപ്പറുപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട സുശീലും ചന്ദ്രനും ചെല്ലു കുര്യച്ഛനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം ൊണ്ട് ചാവാനാണ് അവന്റെ വിധിടക്ക് 으아, 으자아아아아아 으아, 아아 으아, 아 ചക്ക കൂടെ ശരിക്കുന്ന ചവിട്ടിക്കുട്ടിയാ പിന്നെ പെറുക്കിയെടുക്കുന്നതിന്റെ ചുള പോലും കാണത്തില്ല മുതലാളി മുതലി എന്തെങ്കിലും പറ്റിയോ മുതലാളി ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു